ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന അടിപൊളിയായിട്ടുള്ള പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാറ്റിൽ വരുന്ന മോതിരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അതായത് വൈറ്റ് എ ഡി സ്റ്റോണിൽ നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഓമിൻ്റെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കുരിശിൻ്റെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഓമിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി മോഡലിലാണ് വന്നേക്കണേ. നല്ല ഭംഗിയിലേക്ക് കാണാനായിട്ട്. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ മോഡൽ. അപ്പോൾ എല്ലാ സൈസിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്, സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെറ്റിൽ വന്നേക്കണ പാദസരമാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. അതായത് നമുക്ക് ഒരു പ്രാവശ്യം ഇതുപോലത്തെ പാദസരം മേടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ കളർ ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ചെയ്യാൻ ഇതുപോലെ ഡാമേജ് വരുന്ന ഒരു മോഡലല്ല കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളി മോഡലാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ റെങ്കോണടി ഉർവശി ചെയിനൊക്കെ മേടിക്കുകയാണെങ്കിലും ചെയിൻ ഇങ്ങനെ ഡാമേജ് വരും. പെട്ടെന്നല്ല ഞാൻ പറയണേ, എന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഡാമേജ് വരാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് വന്നേക്കണേ. കുറച്ച് ഈ റെങ്കോണടിയെക്കാട്ടി ഉർവശിയെക്കാട്ടി കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷെ നമുക്കത് നല്ല മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയിലേക്ക് കാണാനായിട്ട് ഒരു ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഗോൾഡിൻ്റെ ഡിസൈൻ വർക്ക് വന്നിട്ട് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയ്യണം. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന മോഡലാണ്. നമുക്കൊക്കെ പാദസരമൊക്കെ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഊരി വെച്ച് എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഡെയിലി പാദസരം യൂസ് ചെയ്യാം. അത്ര പെട്ടെന്നൊന്നും കളർ പോവില്ല കേട്ടോ. വന്നേക്കണത് സാധാരണ കോമൺ ആയിട്ട് വരുന്ന ഉർവശി പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോംബെ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ നെറ്റിൻ്റെ പാദസരം കാണിച്ചില്ലേ, അതിനെ സംബന്ധിച്ച് റേറ്റ് ഭയങ്കര കുറവാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡാമേജും വരാനായിട്ടുള്ള ചാൻസും പെട്ടെന്ന് ഡാമേജ് വരും എന്നല്ല, എന്നാലും റേറ്റ് കുറവാകുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. റേറ്റ് കൂടുമ്പോൾ ചെയിനും അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഡബിൾ ലെയർ ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ചെറിയ ഹോൾ പോലെ ഗോൾഡിൻ്റെ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, വൈറ്റ് സ്റ്റോൺ ആണ്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ വൈറ്റ് നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ റൂബിയാണ് വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. രണ്ട് കളറിലും നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോൺ വർക്ക് കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ്. നേരത്തെ നമ്മൾ കാണിച്ചത് ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു വ്യത്യാസമാണ്, ഭംഗിയുണ്ട് കേട്ടോ. രണ്ടും അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, വൺ ലെയറും അതുപോലെ തന്നെ ടു ലെയറും ത്രീ ലെയറും ഫോർ ലെയറും വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടുന്നത്? ചിലർക്ക് സിമ്പിളായിട്ട് ഇടാനായിട്ടായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വൺ ലെയർ മേടിച്ചാൽ മതി. നല്ല വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ്, അളവൊരു പ്രശ്നമല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം ആണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയറും ടു ലെയറും അതുപോലെ തന്നെ ത്രീ ലെയറും ഫോർ ലെയറും വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിൻ ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ടെൻഷൻ ഉണ്ടാവും, അതായത് സ്റ്റോൺ വർക്ക് കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളർ ചെയ്യുമ്പോൾ സ്റ്റോൺ വർക്കിന് ഇതേപോലെ തിളക്കമുണ്ടാവുമോ, അങ്ങനെ ഡൗട്ടൊക്കെ ഉണ്ടാവില്ലേ. ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളർ ചെയ്യുമ്പോൾ ഈ സ്റ്റോണിനൊക്കെ അതേപോലെ തന്നെ തിളക്കമുണ്ടാവും, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ബോക്സ് ചെയിനാണ്, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോണിൽ വന്നിട്ടുള്ള ചെറിയ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബോക്സ് ചെയിൻ വേണം. അപ്പോൾ ഇത് ഇടുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള നെക്ലസിൻ്റെ ഒരു മോഡലിൽ ഇടും ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. റിംഗ് ഒക്കെ ആകുമ്പോൾ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറയില്ല. കാര്യം നമ്മൾ കുറേ വർക്കൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കളർ പോലുള്ള ചാൻസ് കൂടുതലായിരിക്കും. പാദസരമൊക്കെ കമ്മലൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, പക്ഷെ മോതിരം ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എ ഡി സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിത് ഇതുപോലത്തെ മോഡലൊക്കെ ഇടുകയാണെങ്കിൽ ഡയമണ്ട് പോലെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഹാർട്ട് ഷേപ്പിലായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, അടിപൊളിയായിട്ടില്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് എഡി സ്റ്റോണിൽ വരുന്ന ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള. ഇതിനൊക്കെ ഇതുപോലത്തെ തന്നെ സ്റ്റഡും കൂടി മേടിച്ചിടുകയാണെങ്കിൽ നമുക്ക് മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത വീട്ടിൽ ലാസ്റ്റ് വരുന്ന മോഡൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലോക്കറ്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. സെയിം ബാക്കിലേക്ക് വരുന്നത് ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.